എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ രണ്ട് ദിവസമായി കേരളത്തിലെ സാറ്റലൈറ്റ് ചാനലുകളും ഓൺലൈൻ ചാനലുകളും എല്ലാവരും പത്രങ്ങളും ഒക്കെ ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ് ശിശുക്ഷേമ സമിതിയുടെ ചില പ്രശ്നങ്ങൾ. ആ, വർഷങ്ങൾക്ക് മുമ്പ് ശിശുക്ഷേമ സമിതിയുമായി എനിക്കും എൻ്റെ കുടുംബത്തിനും വ്യക്തിപരമായൊരു വൈകാരിക ബന്ധവുമുണ്ട്. ആ, എൻ്റെ ഇളയ മകളെ കുട്ടികളുടെ പ്രധാനമന്ത്രിയുമായി അവർ തിരഞ്ഞെടുത്തിരുന്നു. ഓരോ വർഷവും തിരുവനന്തപുരം നഗരത്തിലെ സ്കൂളുകളിൽ, പ്രത്യേകിച്ച് താഴ്ന്ന ക്ലാസ്സുകളിലെ പ്രൈമറി ക്ലാസ്സുകളിലെ സ്കൂളുകളിൽ ആ, മത്സരങ്ങൾ നടത്തി നല്ല പ്രാസംഗികരെ പ്രസംഗിക്കുന്ന കുട്ടികളെയൊക്കെ അവിടെ കൊണ്ടുപോവുകയും ശിശുക്ഷേമ സമിതിയിലും നല്ല മത്സരങ്ങളൊക്കെ നടത്തി കുട്ടികളുടെ പ്രധാനമന്ത്രിയെയും പ്രസിഡന്റിനെയൊക്കെ തിരഞ്ഞെടുത്ത് അത് നഗരത്തിൽ വലിയ ഘോഷയാത്രയൊക്കെ നടത്തി വലിയ പരിപാടിയാണ് നവംബർ ഒന്നിന് നടക്കുന്നത്. ആ, പിന്നെ നമ്മുടെ പിന്നെ നവംബർ ഒന്നിനല്ല, ചാച്ചാജിയുടെ ബർത്ത്ഡേയുമായിട്ട്, അത് നെഹ്റുവിൻ്റെ ബർത്ത്ഡേയുമായിട്ട് നടക്കുന്ന നവംബർ പതിനാലാണ് ഞാൻ മനസ്സിലാക്കുന്നത് എന്ന് നടക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ വലിയ പരിപാടികൾ തിരുവനന്തപുരത്തൊക്കെ നടക്കാറുണ്ട്. വലിയ മനോഹരമായ ഒരു സ്ഥാപനമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ചാരിറ്റബിൾ സൊസൈറ്റി ആക്ട് അനുസരിച്ചാണ് ആ സ്ഥാപനം തുടങ്ങിയത്. ഇ എം എസിൻ്റെ വളരെ ഭാവനാപൂർണമായ ഒരു ചിന്തയിൽ നിന്ന് ഉടലെടുത്തതാണത്. അപ്പോൾ ആ സ്ഥാപനം തുടങ്ങിയത് തന്നെ ആ, സർക്കാരിന് വലിയ ബാധ്യത വന്ന് നാളെ പ്രതിസന്ധിയായി കുഞ്ഞുങ്ങൾ കഷ്ടപ്പെടരുത്, അല്ലെങ്കിൽ അവരെ ന- അവരെ സംരക്ഷിക്കാനുള്ള സ്റ്റേറ്റിൻ്റെ ഉത്തരവാദിത്വം ഇല്ലാതാകരുതെന്നുള്ള വളരെ ദീർഘവീക്ഷണത്തോടു കൂടിയാണ് സ്റ്റാമ്പ് വിറ്റിട്ട്, ന- ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളെല്ലാം പഠിക്കുമ്പോൾ സ്റ്റാമ്പ്, ശിശുക്ഷേമ സമിതിയുടെ സ്റ്റാമ്പ് കൊണ്ടുവരും. ആ സ്റ്റാമ്പ് എല്ലാവരും ആവേശത്തോടെ മേടിക്കും. ആ സ്റ്റാമ്പ് മേടിക്കുന്ന പണമാണ് പ്രധാനമായും അവരുടെ വരുമാന മാർഗം. അപ്പോൾ വരുമാനത്തിന് വലിയൊരു പ്രതിസന്ധിയുള്ള സ്ഥാപനമല്ല. പിന്നെ അത് ആ, കുട്ടികൾ ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് രണ്ട് വിഭാഗമായിട്ട് ഒരു നൂറ്റമ്പതോളം കുട്ടികൾ അവിടെ വരുന്നുണ്ട്. അതിൽ അച്ഛനും അമ്മയും മരിച്ചവരുണ്ട്. പിന്നെ ആ, അച്ഛ- മാതാപിതാക്കൾക്ക് നോക്കാൻ കഴിയാത്ത, അവർക്ക് സാമ്പത്തികമായിട്ടൊന്നും നോക്കാൻ കഴിയാത്ത കുഞ്ഞുങ്ങൾ വരുന്നുണ്ട്. പിന്നെ അല്ലാതെ തന്നെ മറ്റു ചില ആ, രൂപത്തിൽ പല രൂപത്തിലുള്ള കുട്ടികളും അവിടെ വരുന്നുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങളായതുകൊണ്ട് അതേത് രൂപത്തിലുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ കുട്ടികൾ വരുന്നു. അപ്പോൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം സ്റ്റേറ്റ് ഇത് അവരെ ദത്തെടുക്കും പോലെ എടുക്കുന്നു. അവിടെ നൂറോ നൂറ്റിപ്പത്തോ ആയമാരുണ്ട്. അപ്പോൾ ഒന്നോ രണ്ടോ പേരല്ല ഉള്ളത്. അപ്പോൾ ധാരാളം ആയമാരുണ്ട്. അവരെല്ലാം സ്ത്രീകളാണ്, അമ്മമാരാണ്, പലരും പിന്നെ പ്രായമുള്ളവരാണല്ലോ. അപ്പോൾ അമ്മമാരാണ്, കുട്ടികളെ പരിരക്ഷിക്കാൻ അറിയുന്നവരാണ്, അറിയേണ്ടവരാണ്. രണ്ടര വയസ്സുള്ളൊരു പെൺകുട്ടി മ- കിടന്ന് മൂത്രമൊഴിച്ചു എന്നൊക്കെ പറഞ്ഞ് ആ കുട്ടിയെ ശല്യം ചെയ്യുക, ആ കുട്ടിയുടെ പിന്നെ ജനനേന്ദ്രിയത്തിൽ ഉൾപ്പെടെ നോ- മുറിവേൽപ്പിക്കുക, ശരീരത്തിൽ പാടേൽപ്പിക്കുക, അത് രഹസ്യമാക്കി വെക്കുക, എന്നിട്ടത് പിന്നെ മറ്റൊരായ കണ്ടുപിടിക്കുക, അത് മാനേജറുടെ ശ്രദ്ധയിൽപ്പെടുത്തുക, അത് പിന്നെ സെക്രട്ടറിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുക. സെക്രട്ടറി തന്നെ അത് കേസ് കൊടുക്കുന്നു. സെക്രട്ടറി കേസ് കൊടുത്താൽ തീർച്ചയായിട്ടും അത് മൂടി വെക്കാതെ, ഒത്തുതീർത്ത് വെക്കാതെ സെക്രട്ടറി കേസ് കൊടുത്തത് ഒരു മാതൃകാപരമായ കാര്യമാണ്. അപ്പോൾ തന്നെ ഹോസ്പിറ്റലിലാക്കി കേസും കൊടുത്തു. ആ, അവരിപ്പോൾ മൂന്ന് പേരും റിമാൻഡിലാണ്. അപ്പോൾ അത് വലിയ കാര്യമാണ് സെക്രട്ടറി ചെയ്തത്. ആ ഭാഗത്ത് സെക്രട്ടറി നമുക്ക് അഭിനന്ദിക്കാതിരിക്കാൻ കഴിയില്ല. എല്ലാം നമുക്ക് കുറ്റമായി മാത്രം പറഞ്ഞത് ശരിയല്ല. പക്ഷെ മറ്റൊരു കാര്യം ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് പിന്നെ ഈ ശിശുക്ഷേമ സമിതിയുടെ പലപ്പോഴും അതിൻ്റെ പ്രസിഡന്റ് എന്ന് പറയുന്നത് നമ്മുടെ മുഖ്യമന്ത്രിയാണ്. പിന്നെ അതുപോലെ തന്നെ സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രി, ആരോഗ്യ വകുപ്പ് മന്ത്രിക്ക് അതിനകത്ത് പൊസിഷനുണ്ട്. അത് കഴിഞ്ഞാൽ ഒരു ജനറൽ സെക്രട്ടറി എന്നൊരു പോസ്റ്റാണ് വെച്ചിരിക്കുന്നത്. ഈ ജനറൽ സെക്രട്ടറി പോസ്റ്റ് പലപ്പോഴും ഇടതുപക്ഷം വരുമ്പോൾ ഇടതുപക്ഷം വരുമ്പോഴും ഇടതുപക്ഷം കൂടുതലും ഇടതുപക്ഷമാണ് ഇതിനാണ് കാലാകാലങ്ങളിൽ അവിടെ ഒരു സാധ്യത കിട്ടിയിട്ടുള്ളത്. കാരണം സൊസൈറ്റി ആക്ട് രജിസ്റ്റർ ആയതുകൊണ്ട് അവിടെ തെരഞ്ഞെടുപ്പൊക്കെ ഉണ്ട്. അതിൽ പലപ്പോഴും ജയിക്കുന്ന ഇടതുപക്ഷമാണ്. അത് സുനിൽ ഇടതുപക്ഷം ഇത് മാറ്റി വെച്ചിരിക്കുന്നത് എസ് എഫ് ഐയുമായി ബന്ധപ്പെട്ട് വരുന്ന ആളുകൾക്കാണ്. എസ് എഫ് ഐയിൽ നിന്ന് ഇങ്ങനെ ഒന്ന് മാറി ഡിവൈഎഫ് ഐയിലേക്ക് എത്തുന്ന ആ ഒരു സമയം വരുന്ന ആളുകൾക്കായിട്ടാണ് അതിന്റെ സ്ഥാനം മാറ്റി വെച്ചിരിക്കുന്നത്. അങ്ങനെ സുനിൽ സി കുര്യൻ അവിടെ വന്നു. സുനിൽ സി കുര്യന്റെ കാലത്ത് വലിയ കേസ് നടന്നു, പിന്നെ കോടതികളിലേക്കൊക്കെ പോയി. പിന്നെ സുനിൽ സി കുര്യൻ മാറി, ആ പിന്നെ വിവാദമായി. പിന്നെ ദീപക് വന്നു, അതും വിവാദമായി മാറി. ഡോക്ടർ ഷിജു ഖാൻ വന്നു, അതും വിവാദമായി മാറി. അങ്ങനെ ഓരോ അവിടെ വരുന്ന ജനറൽ സെക്രട്ടറിമാർക്കെല്ലാം എന്തെങ്കിലും പ്രതിസന്ധി വന്നുകൊണ്ട് അവർ ഒന്നുകിൽ അവരുടെ പ്രവർത്തികൾ കൊണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വന്ന് സ്ഥാപനമൊന്നും വാർത്തയിൽ നിറഞ്ഞു നിൽക്കും. അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നത് കണ്ണൂരിൽ നിന്നുള്ള ശ്രീ കൃഷ്ണൻ എന്ന് പറയുന്ന ഒരു ഒരു വ്യക്തി അവിടെ സെക്രട്ടറി ആയിട്ടുണ്ട്. അപ്പോൾ കുറെ കൂടി അവിടെ സമാധാനപരമായി നടന്നൊരു കാലഘട്ടമാണ്. അദ്ദേഹം ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് അദ്ദേഹം ശമ്പളം പോലും മേടിക്കാതെ, ഒരു പോലും ശമ്പളം മേടിക്കാതെ അവിടെ സേവിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മറ്റാനുകൂല്യങ്ങൾ, യാത്രാപ്പടിയോ മറ്റു കാര്യങ്ങളോ മേടിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, വാഹനമൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടോ. എന്തായാലും ശമ്പളം വാങ്ങിച്ചിട്ടില്ല എന്നൊരു കേൾവി ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ ഇതാണ് അതൊരു അവസ്ഥ. അപ്പം ഇപ്പൊ അവസാനം വന്നിരിക്കുന്നത് എന്താണ്? ആ സ്ഥാപനത്തില് കുട്ടികൾക്ക് സുരക്ഷിതമല്ലാത്തൊരു സ്ഥിതിയിലേക്ക് വന്നിരിക്കുന്ന കാര്യങ്ങൾ പല കാരണങ്ങളാൽ സുരക്ഷിതമല്ല. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് നടക്കുന്നതെങ്കിലും കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മനസ്സിൽ വലിയ മുറിവേൽക്കും. ഒരു പതിമൂന്ന് വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ മനസ്സിലേൽക്കുന്ന മുറിവ് അവർ എത്ര വയസ്സായാലും അവർക്ക് മറക്കാനും പൊറുക്കാനും കഴിയാതെ അവരുടെ ഉപബോധ മനസ്സിൽ ഇത് കിടക്കും. അപ്പോൾ അച്ഛനും അമ്മയും മരിച്ചുപോയൊരു കുഞ്ഞ് അവിടെ വന്ന് ഈ അമ്മയെപ്പോലെ നോക്കാൻ വേണ്ടി കണ്ണു തുറന്ന് നോക്കുമ്പോൾ ഒരു സ്ത്രീയാണ് ആയയായിട്ടുള്ളത്, അല്ലെങ്കിൽ സ്ത്രീകളാണ് ആയയായിട്ടുള്ളത്. അപ്പോൾ അമ്മയാണോ, തൻ്റെ അമ്മയാണോ, കുഞ്ഞിനറിയില്ലല്ലോ, രണ്ടര വയസ്സല്ലേ ഉള്ളൂ കുഞ്ഞ്. അപ്പൊ ഇതാണോ എൻ്റെ അമ്മ എന്നുള്ള നിലയിൽ, അല്ലെങ്കിൽ അമ്മമാരാണോ നോക്കുന്നതെന്നുള്ള നിലയിൽ കഴിയുന്നൊരു സ്ഥാപനത്തിൽ കുഞ്ഞുങ്ങളെ ചൂടുവെക്കുക, അല്ലെങ്കിൽ അവരെ ഉപദ്രവിക്കുക, അവർക്ക് മാനസികമായും ശാരീരികമായും അവരെ പീഡിപ്പിക്കുക, എന്നിട്ടത് ഒളിച്ചു വെക്കുക, ഇങ്ങനെ ഒരു വലിയ പ്രതിസന്ധിയിലൂടെയാണ് ആ സ്ഥാപനം കടന്നു പോകുന്നത്. ഇതിനൊരു പ്രധാന പ്രശ്നമെന്ന് പറയുന്നത് കാലാകാലങ്ങളിൽ ഏത് പാർട്ടി വന്നാലും കൂടുതലവിടെ ഇടതുപക്ഷക്കാരാണ് വരുന്നത്. കാരണം ഇടതു ഞാൻ പറഞ്ഞല്ലോ, ഒരു അപ്പർ ഹാൻഡ് കിട്ടിയിരിക്കുന്ന സൊസൈറ്റി ആക്ട് അനുസരിച്ച് ആയതുകൊണ്ട് ഒരു അപ്പർ ഹാൻഡ് കിട്ടിയിരിക്കുന്നത് എപ്പോഴും ഇടതുപക്ഷത്തിനാണ്. പ്രത്യേകിച്ച് സി പി എമ്മിനാണ് അതിനകത്തൊരു അപ്പർ ഹാൻഡ് ഉള്ളത്. പക്ഷേ പാർട്ടിക്കാരായ ഒരുപാട് പേരവിടെ വെക്കുന്നു. പാർട്ടിക്കാർക്ക് ജോലി കൊടുക്കുന്ന ഈ രാജ്യത്ത് വലിയ അപവാദവും തെറ്റുമൊന്നും അല്ല. പക്ഷെ അതിനൊക്കെ ഒരു പ്രൊസീജിയറുണ്ട്, ഒരു നടപടിക്രമമുണ്ട്. രണ്ടാമത് ക്വാളിഫിക്കേഷൻ വളരെ പ്രധാനമാണ്. നമ്മളടുത്തൊരാൾ വരുമ്പോൾ, താഴത്തെ കമ്മിറ്റിയിലേക്ക് ഒരാൾ വരുമ്പോൾ ഉടനെ ഒരു റെക്കമെൻഡേഷൻ ലെറ്റർ കൊടുത്ത് അപ്പോൾ തന്നെ ജനറൽ സെക്രട്ടറിയെ വിളിച്ച് പറഞ്ഞ് പിറ്റേ ദിവസം പോസ്റ്റ് ചെയ്യുക അല്ല വേണ്ടത്. നമ്മളടുത്ത് വരുന്ന ആൾ ക്വാളിഫൈഡ് ആണോ, അവർ വിദ്യാഭ്യാസം കൊണ്ട് ക്വാളിഫൈഡ് ആണോ എന്നുള്ളത് മാത്രം പോരാ, മറ്റ് ആദ്യം നോക്കേണ്ടത് ക്വാളിഫിക്കേഷൻ ഉണ്ടോ, വിദ്യാഭ്യാസപരമായ ക്വാളിഫിക്കേഷൻ ഉണ്ടോ. അത് കഴിഞ്ഞാൽ മറ്റു തരത്തിൽ അവരുടെ സ്വഭാവം എന്താണ്, അവരുടെ മറ്റ് കാര്യങ്ങൾ, ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് വളരെ കൃത്യമായൊരു സ്ക്രീനിങ്ങിലൂടെ മാത്രമേ അവിടെ ആളുകളെ പോസ്റ്റ് ചെയ്യാവൂ. അത് ട്രാൻസ്പെറന്റ് പ്രോസസ്സിലൂടെ നടക്കേണ്ട കാര്യമാണ്. ഇതിപ്പോ കത്ത് കൊടുക്കുന്നവരെയും സമ്മർദ്ദപ്പെടുത്തുന്നവരെയും വിളിച്ചു പറയുന്നവരെയൊക്കെ വയ്ക്കേണ്ടി വരും. ഒരു സെക്രട്ടറി എന്ന് പറഞ്ഞ ഒരാൾ ഈ പാർട്ടിയുമായി ബന്ധമുള്ള ആളാണ് ഈ സെക്രട്ടറി. അപ്പോൾ അദ്ദേഹവും പാർട്ടിക്കാരനാണ്. അപ്പോൾ പാർട്ടിക്കാരനായിട്ടുള്ള ഒരാൾ അവിടെ ഇരിക്കുമ്പോൾ പാർട്ടി പറയുന്ന ആളുകളെ വയ്ക്കേണ്ടി വരും. കാരണം മുകളിലുള്ള ആളുകളാണല്ലോ പറയുന്നത്, ഇദ്ദേഹത്തിന് ഇനിയും ഈ സ്ഥാനത്തിരിക്കണം, അത് കഴിഞ്ഞാൽ മറ്റ് ചെറുപ്പക്കാരാണ് കൂടുതലവിടെ വരുന്നത്, ഒരുപാട് മറ്റ് സ്ഥാനങ്ങളിലേക്ക് പോകണം. അപ്പോൾ അങ്ങനെ സ്ഥാനങ്ങളിലേക്ക് പോകാൻ ആഗ്രഹമുള്ളവർ സ്വാഭാവികമായിട്ടും അവരുടെ പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാക്കൾ പറയുമ്പോൾ അവരത് കേൾക്കും, കത്ത് കൊണ്ടുവരുമ്പോൾ കൊടുക്കും, ജോലി കൊടുക്കും. പക്ഷെ അങ്ങനെ ജോലി കൊടുക്കുന്നവർക്ക് പരിശീലനമൊക്കെ കൊടുക്കുന്നു എന്ന് പറയുന്നു. പക്ഷെ എനിക്ക് മനസ്സിലാകാത്തത് മനുഷ്യത്വം, സ്നേഹം, ദയ, വായ്പ്, കരുണ, കാരുണ്യം, ഇതിലൊക്കെ എന്ത് പരിശീലനം കൊടുക്കാനാണ്? ഇതൊക്കെ മനുഷ്യന്റെ സഹജമായ വാസനകളിൽ ഉരുത്തിരിഞ്ഞു വരേണ്ടതല്ലേ? നിങ്ങൾ മറ്റൊരാളിനെ സ്നേഹിക്കൂ, കുഞ്ഞിനെ സ്നേഹിക്കൂ, അല്ലെങ്കിൽ നിങ്ങൾ കുട്ടികളെ പിന്നോട് കാരുണ്യം കാണിക്കൂ, ദയ കാണിക്കൂ, പിന്നെ അതുപോലെ തന്നെ പിന്നെ പിന്നെ കരുണയുള്ളവരാകൂ എന്നൊക്കെ പറയാം നമുക്ക്. പക്ഷെ അങ്ങനെ ആകണമെങ്കിൽ നല്ലൊരു മനസ്സുണ്ട് വേണം. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ എടുക്കുന്ന ആളുകളെ അത്തരത്തിലുള്ള സ്ക്രീനിങ് ടെസ്റ്റുകളിലേക്ക് കൂടി കൊണ്ടുപോകണം. അതുപോലെ തന്നെ അവിടെ അടിയന്തരമായി അതിന്റെ ഘടന മാറേണ്ട സമയമായി. തീർച്ചയായും അവിടെ സൈക്കാട്രിസ്റ്റിനെയും സൈക്കോളജിസ്റ്റിനെയും ചൈൽഡ് സ്പെഷ്യലിസ്റ്റിനെയും ഒക്കെ പോസ്റ്റ് ചെയ്യേണ്ട സമയമായി. കൗൺസിലിംഗ് ആൾ ആളുകളെ വേണം, കുട്ടികളാണ്. അപ്പൊ അതിനുള്ള സംവിധാനം വേണം. മെഡിക്കൽ സംവിധാനം അവിടെ ആവശ്യമുണ്ട്. ഹോം നേഴ്സുമാരും ഒക്കെ പഠിച്ചിട്ടുള്ള ഒരുപാട് പേരുണ്ട് ഈ നാട്ടിൽ. അങ്ങനെയുള്ള ആളുകളെ, അവർ പാർട്ടിക്കാരാണോ അല്ലേ എന്നുള്ളതൊക്കെ രണ്ടാമത്തെ വിഷയം. ജനാധിപത്യത്തിൽ എല്ലാവരും പാർട്ടിക്കാരെ ഇതുപോലെ കിട്ടുന്ന സ്ഥലങ്ങൾ കയറ്റി വയ്ക്കുന്നത് നമ്മൾ കണ്ടുവരുന്നതാണ്. യൂണിവേഴ്സിറ്റികളിലാകട്ടെ, തദ്ദേശ സ്വയം നമ്മുടെ പിന്നെ പിന്നെ ഓട്ടോണമസ് സ്ഥാപനങ്ങളിലാകട്ടെ, അതുപോലെ തന്നെ ഇതുപോലുള്ള സ്ഥാപനങ്ങളാകട്ടെ, അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും കാലാകാലങ്ങളിൽ ഭരിക്കുന്ന പാർട്ടിക്ക് അവർക്ക് താല്പര്യമുള്ള ആളുകളെ കയറ്റി വയ്ക്കുന്ന ഒരു രീതി നമ്മൾ കണ്ടുവരുന്നുണ്ട്. അപ്പൊ അത് വേറെ സബ്ജക്റ്റാണ്, അത് നമ്മളിവിടെ ചർച്ച ചെയ്തുകൊണ്ട് തീരില്ല. പക്ഷെ അങ്ങനെ ചെയ്തുകൂടാ, അത് വേറെ കാര്യം. വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് ചെയ്യേണ്ട ഒരു പ്രോസസ്സാണ്. എന്തായാലും അത് ചെയ്യുന്നു. പക്ഷെ അത് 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 ചെയ്യുമ്പോൾ തന്നെ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളെ, അല്ലെങ്കിൽ അവിടെ അവർക്ക് സ്വതന്ത്രം ഇപ്പൊ തിരിച്ച് ചെയ്യാം. പല സ്ഥാപനങ്ങളിലും ചെയ്യുന്ന എങ്ങനെയാന്ന് വെച്ചാൽ, സ്ഥാപനം ഇന്റർവ്യൂവിന് പോസ്റ്റ് വിളിക്കും. പോസ്റ്റ് വരുമ്പോൾ അവർ ഇന്റർവ്യൂവിന് വിളിക്കും, നല്ല ടെസ്റ്റ് നടത്തും, ഇന്റർവ്യൂ നടത്തും, അതിലേക്ക് ലിസ്റ്റ് ഇടും. ആ ലിസ്റ്റിൽ നിന്ന് അപ്പോൾ ഒരു മിനിമം ക്വാളിഫിക്കേഷൻ ആയി എല്ലാവർക്കും, ഒരു ക്വാളിഫൈഡ് ചെയ്ത് കഴിഞ്ഞു അവർ. ആ ലിസ്റ്റിൽ നിന്ന് ചിലപ്പോൾ പാർട്ടിക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഒന്നാമത്തെ ആളിനെ കഴിഞ്ഞ് രണ്ടാമത്തെ ആളിനെ എടുക്കുന്ന, അതൊക്കെ വേറെ തരത്തിൽ ആലോചിക്കണം. അത്ര പോലും ചെയ്താലും നമുക്ക് ബാധകമല്ലെന്ന് പറയാം, അല്ല നമുക്ക് വേറെ തരത്തിൽ നമുക്ക് ന്യായീകരിക്കാം. കാര്യം പാർട്ടിക്കാർക്ക് വേറെ പൊസിഷൻ ഇല്ല, പി എസ് സി വഴി അങ്ങനെ കൊടുക്കാൻ പറ്റില്ല. ഇതാണ് അവരുടെ ഒരു മാർഗം എന്നുള്ള നിലയിൽ അവർ ചിലപ്പോൾ ചെയ്യും. പക്ഷെ അതല്ല പ്രധാനം, എൻ്റെ പോയിന്റ് അതല്ല. അങ്ങനെ എടുക്കുന്ന ആളുകൾക്ക് ക്വാളിഫിക്കേഷൻ ഉണ്ടോ, അവർക്ക് എക്സ്പീരിയൻസ് ഉണ്ടോ, ഇതിനേക്കൊരു പേഷൻ ഉണ്ടോ? ഏറ്റവും പ്രധാനം കുഞ്ഞുങ്ങളെ നോക്കുവാനുള്ളൊരു പേഷൻ ഉണ്ടോ, ഒരു പേഷ്യൻസ് ഉണ്ടോ, അതായത് ഒരു ക്ഷമയുണ്ടോ, ഒരു ഒരു താല്പര്യമുണ്ടോ, ഒരു പേഷൻ ഉണ്ടോ, കുഞ്ഞുങ്ങളെ സ്വന്തം കുഞ്ഞുങ്ങളെ പോലെ നോക്കുന്ന ഒരു പേഷൻ ഉണ്ടോ, അതാണ് വളരെ പ്രധാനം. ആ ടെസ്റ്റാണ് നടക്കേണ്ടത്. ഒരു പേഷനും പേഷ്യൻസിയും, അതായത് ഒരു ക്ഷമയും ഒരു ഒരു പേഷൻ എന്ന് പറയുമ്പോൾ ഒരു ഭ്രമം, അതായത് അതിനോടൊരു അദമ്യമായ ഒരു താല്പര്യം ഉള്ള ആളുകളെ വേണം അതിനകത്ത് സെലക്ട് ചെയ്യാൻ. അങ്ങനെയുള്ള സ്ത്രീകളെ സെലക്ട് ചെയ്യുകയും അവരെ മോണിറ്റർ ചെയ്യുകയും വേണം, നന്നായി മോണിറ്റർ ചെയ്യുകയും വേണം. ക്യാമറ സിസ്റ്റത്തിലൂടെയും അല്ലാതെയും ഒക്കെ കൃത്യമായി അവരെ മോണിറ്റർ ചെയ്യണം. എന്തെങ്കിലും പ്രതിസന്ധി കാണിച്ചാൽ അവരെ പിടിച്ചുവിടുകയും വേണം. കുറച്ച് ആളുകളെ സ്ഥിരമായി അവിടെ പോസ്റ്റ് ചെയ്യുകയും വേണം. എല്ലാവരെയും ഡെയിലി ബേസ് വെക്കുമ്പോഴൊക്കെയാണ് ഇതുപോലത്തെ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അവർക്ക് എന്ത് ഉത്തരവാദിത്തമാണ് സ്ഥാപനത്തോടുള്ളത്? അപ്പോൾ തീർച്ചയായിട്ടും ആ രീതിയിൽ മനോഹരമായി അത് മാറട്ടെ. അവിടെ നടക്കുന്ന ഈ ഇന്നിപ്പോൾ നടന്നിരിക്കുന്ന ആ കാര്യങ്ങളിൽ വളരെ മാതൃകാപരമായ ശിക്ഷ അവർക്ക് കൊടുക്കണം. അതിനി ഒരാളും അങ്ങനെ ഉണ്ടാവരുത്. ബാക്കിയുള്ള മുഴുവൻ പേരെയും സ്ക്രീനിങ്ങിന് വിധേയമാക്കി താല്പര്യമുള്ളവരെ നിർത്തുക. താല്പര്യമില്ലാത്തവർക്ക് പാർട്ടിയും സർക്കാരും വിചാരിച്ചാൽ മറ്റെത്രയോ സ്ഥാപനങ്ങളുണ്ട്, ആ സ്ഥാപനങ്ങളിൽ ജോലി കൊടുക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കുക. ഇവിടെ നിന്ന് അവരെ എന്തായാലും പറഞ്ഞു വിടുക. അവരെ ഞാൻ ആരെയും പിരിച്ചുവിടണമെന്നുള്ള അർത്ഥത്തിലല്ല പറഞ്ഞത്. ഇതിനോട് താല്പര്യം കാണിക്കാത്ത, ഇതിന് പാഷനായിട്ട് കാണാത്ത, ഇതിനോടൊരു പേഷ്യൻസ് കാണിക്കാത്ത, കുഞ്ഞുങ്ങളെ സ്നേഹിക്കാത്ത ഒരാളും അവിടെ ഉണ്ടാകരുത്. അതിനനുസരിച്ചുള്ള ഘടനാപരമായ ഒരു മാറ്റം അവിടെ ഉണ്ടാവട്ടെ. ഞാൻ ഈ പറഞ്ഞ പോലെ വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ അല്ലെങ്കിൽ അതിൻ്റെ ആളുകളെ അവിടെ കൊണ്ടുവരേണ്ട സമയമായി. കുട്ടികളെ നിശ്ചിത ഇടവേളകളിൽ, വളരെ നിശ്ചിത ഇടവേളകളിൽ കുട്ടികളുടെ ആരോഗ്യവും അവരുടെ സ്വഭാവവും മറ്റെല്ലാ കാര്യവും പരിശോധിക്കുന്നതിനും പരിശീലിപ്പിക്കുന്നതിനും കുട്ടികൾ ആഴ്ചയിലൊരിക്കലോ മാസത്തിലൊരിക്കലോ കുട്ടികൾക്ക് ഇതുപോലത്തെ കാര്യങ്ങൾ വന്നാൽ അത് കൃത്യമായി അത് റിപ്പോർട്ട് ചെയ്യപ്പെടുകയും അവർക്ക് അതിനാവശ്യമായ എല്ലാവിധ സുരക്ഷിതത്വവും കൊടുക്കണം. കാരണം അവർ വളർന്നു വരുന്നത്, കുട്ടികൾ വളർന്നു വരുമ്പോൾ അവരുടെ മനസ്സിൽ പ്രതികാര ബുദ്ധിയും അല്ലെങ്കിൽ പ്രതിഷേധവും നിഷേധവും പീഡനവുമൊക്കെയാണ് അനുഭവിച്ചവർ വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് രാജ്യത്തിന് വലിയ നഷ്ടമാണ്, അവരുടെ ജീവിതത്തിനും വലിയ നഷ്ടമാണ് ഉണ്ടാവുക. അതുകൊണ്ട് നമുക്ക് നല്ല പൗരന്മാരെയാണ് സൃഷ്ടിക്കേണ്ടത്. ഒരു കുഞ്ഞും ജനിച്ചത് ഇവിടെ ഭൂമിയിൽ വന്നത് ആ കുഞ്ഞിൻ്റെ തെറ്റുകൊണ്ടോ ശരി കൊണ്ടോ അല്ല. അച്ഛനും അമ്മയും ചെയ്യുന്ന തെറ്റോ അല്ലെ അച്ഛനും അമ്മയും ചെയ്യുന്ന പിടിപ്പുകേടോ അച്ഛനും അമ്മേൻ്റെ സാമ്പത്തിക ഇല്ലായ്മയോ അച്ഛനും അമ്മയും മരിച്ചു പോവുകയോ മറ്റ് കാരണങ്ങൾ കൊണ്ട്, കുഞ്ഞിൻ്റേതല്ലാത്ത കാരണങ്ങൾ കൊണ്ട് അല്ലെ കുഞ്ഞുങ്ങളുടേതല്ലാത്ത കാരണങ്ങൾ കൊണ്ടാണ് അവരവിടെ എത്തിപ്പെട്ടത്, അവരുടെ കുറ്റം കൊണ്ടല്ല. അതുകൊണ്ട് ആ കുഞ്ഞുങ്ങൾ നീതി അർഹിക്കുന്നു. അവർ കൃത്യമായി അവർക്ക് സാന്ത്വനവും സ്നേഹവും കിട്ടണം, കരുതൽ കിട്ടണം. അതിനുള്ള വളരെ ശക്തമായ നടപടി ഉണ്ടാകണം. ഞാനൊരു വാക്കുകൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് അതിൻ്റെ പ്രസിഡന്റായിട്ടുള്ള മുഖ്യമന്ത്രി അവിടെ സൊസൈറ്റിയുടെ മീറ്റിംഗ് വിളിച്ചിട്ട് മാസങ്ങളായി അല്ലെങ്കിൽ വർഷങ്ങളാകുന്നു എന്നൊരു വാർത്ത ഞാനൊരു ഒരു മീഡിയയിൽ കണ്ടു. അങ്ങനെയാണെങ്കിൽ ഒന്നുകിൽ അടിയന്തരമായി മുഖ്യമന്ത്രി നിശ്ചിത ഇടവേളകളിൽ മൂന്ന് മാസമോ ആറ് മാസമോ കൂടുമ്പോൾ അതിൻ്റെ ബോഡി, ജനറൽ ബോഡി കൂടുവാനുള്ള അല്ലെങ്കിൽ കമ്മിറ്റി കൂടുവാനുള്ള ആ, തീരുമാനമെടുക്കണം. അങ്ങനെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, ആ, മുഖ്യമന്ത്രി തിരക്കാണെങ്കിൽ അത് സാമൂഹ്യക്ഷേമ വകുപ്പിനോ ശിശുക്ഷേമ വകുപ്പിനോ അതിൻ്റെ മന്ത്രിക്ക് അത് കൈമാറിക്കൊണ്ട് തീർച്ചയായിട്ടും അവിടെ കൃത്യമായ ഇടവേളകളിൽ രണ്ട് മൂന്ന് മാസം കൂടുമ്പോൾ ബോർഡ് മീറ്റിംഗ് മന്ത്രിയുടെ, മുഖ്യമന്ത്രിയുടെ അല്ലെങ്കിൽ ബന്ധപ്പെട്ട മന്ത്രിയുടെ നേതൃത്വത്തിൽ മീറ്റിംഗ് നടക്കുന്ന രീതിയിൽ കുറച്ചുകൂടി കർശനമായ നിരീക്ഷണ സംവിധാനങ്ങളും ഗ്രീവിയൻസ് സെല്ലും ഒരു മോണിറ്ററിംഗ് സെല്ലുമൊക്കെ, മോണിറ്ററിംഗ് സംവിധാനം, സെല്ലെന്നല്ല ഞാൻ പറയുന്ന സംവിധാനമൊക്കെ ശിശുക്ഷേമ സമിതിയിൽ ചെയ്യേണ്ട സമയമായി. എന്തായാലും ഈ കാര്യങ്ങളൊക്കെ പുറത്തു പറഞ്ഞ് ഒരു നവീകരണത്തിൻ്റെ പ്രക്രിയയിൽ ആ ചെയ്യാം എന്നുള്ള ധാരണയിലൊക്കെയാണ് അവിടുത്തെ ആ, ജനറൽ സെക്രട്ടറിയുടെയൊക്കെ പ്രസ്താവന വന്നിരിക്കുന്നു, മന്ത്രിമാരുടെ പ്രസ്താവന വന്നു. അപ്പോൾ അതൊക്കെ നമുക്ക് മുഖവിലക്കെടുക്കാം. വളരെ മനോഹരമായ രീതിയിൽ ശിശുക്ഷേമ സമിതി മാറിത്തീരുമെന്ന് നമുക്ക് ആശിക്കാം. അതിനുള്ള പ്രവർത്തനങ്ങൾ അവിടെ നടക്കട്ടെ.